ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ പോസ്റ്റ് ഇടുന്ന വെച്ചൂരിൻ്റെ പശുക്കുട്ടിയാണ്. പോസ്റ്റ് ഇട്ട ആ നിമിഷം തന്നെ ഇത് ഡീലാകുകയുണ്ടായി. പക്ഷേ പിറ്റേന്നാണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ പതിവ് പോലെ നമ്മൾ വണ്ടിയിൽ മാറ്റി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ പശുക്കുട്ടിയെ വണ്ടിയിലേക്ക് കയറ്റി. പക്ഷേ എല്ലാ തവണയും കയറുന്ന പോലെ വളരെ സിമ്പിൾ അല്ലായിരുന്നു. പശുക്കുട്ടി കയറാനായിട്ട് ഒരു ഇത്തിരി മടി കാണിച്ചു. വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ ഒരു സങ്കടമോ കാര്യമോ എന്തോ ആണോ. എന്താണേലും ഞാനും കുഞ്ഞും കൂടി നൈസായിട്ട് വണ്ടിയിലേക്കൊക്കെ കയറ്റി. നമ്മുടെ ചങ്ക് ബ്രോ അനീഷും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത്തിരി വൈകിയാണ് പോയത്. എന്താണേലും നമ്മുടെ സബ്സ്ക്രൈബറായ ഒരാൾ തന്നെയാണ് വാങ്ങിയത്. ആൾക്കും വളരെ ഇഷ്ടമായി പശുക്കുട്ടിയെ. വീട്ടിൽ ചെന്നു നല്ല സെറ്റായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നീട് നമ്മളെ വിവരങ്ങളൊക്കെ അറിയിക്കുകയുണ്ടായി കേട്ടോ. നമ്മുടെ തണ്ണീർമുക്കം ബണ്ടാണ്. ഞങ്ങൾ രാത്രിയിലാണ് അവിടെ എത്തിക്കാൻ സാധിച്ചത്. കാര്യം വൈകുന്നേരമാണ് എന്നെങ്കിലും ഇന്ന് കൊണ്ടുപോയോ എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളവിടെ കൊണ്ടുപോയി സേഫായിട്ട് പശു ഹാപ്പിയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. നമ്മുടേതാ ഈ കാസർഗോഡ് കുള്ളൻ്റെ രണ്ട് പശുക്കുട്ടികൾ നമുക്ക് മിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടുകളുള്ളതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നന്നായിട്ട് സാധിക്കുന്നത്. ഇനിയും മുന്നോട്ടും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ.